നമസ്കാരം. ഒരേ സമയം രണ്ട് വിദേശ രാജ്യങ്ങൾ രണ്ടു പേർക്കെതിരെ ആരോപണം ഉയർത്തുമ്പോൾ തന്നെ പ്രതിപക്ഷം ഇന്ത്യയിൽ മോദിയെയും അദാനിയെയും ചേർത്ത് വെച്ച് കുറ്റവിചാരണ നടത്തുന്നു. ഇതോടെ ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷത്തിന് കൂറ് അമേരിക്കയോട് തന്നെയാണ്. മഹാരാഷ്ട്രയിലും ഛത്തീസ്ഗഡിലും ബി ജെ പി നേതൃത്വത്തിലുള്ള NDA മുന്നണി വിജയിക്കുമെന്ന് വോട്ടെടുപ്പിന് ശേഷമുള്ള അഭിപ്രായ സർവേ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് രണ്ട് വിദേശ രാജ്യങ്ങൾ വഴി പ്രധാനമന്ത്രിക്കും അദാനിക്കും എതിരെ ഏതാണ്ട് ഒരേ സമയം ആരോപണങ്ങളുടെ അമ്പുകൾ ഉയരുന്നത്. ഇതിന് പിന്നിൽ ഡീപ് സ്റ്റേറ്റ് എന്ന കറുത്ത കരങ്ങളാണെന്ന് ആരോപണങ്ങൾ തെളിവ് സഹിതം സത്യമെന്ന് തെളിയുന്നുണ്ട്. ഡെമോക്രാറ്റുകളും ജോ ബൈഡനും അധികാരം വിട്ടൊഴിയുകയും പകരം റിപ്പബ്ലിക് പാർട്ടിയും ഡൊണാൾഡ് ട്രംപും അധികാരത്തിൽ വന്നതോടെ ഡീപ് സ്റ്റേറ്റിന് കാര്യമായി ഒന്നും ചെയ്യാനാവില്ല എന്ന പ്രതീതിയാണ് ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. മോദി സർക്കാരിനും അദാനിക്കുമെതിരെ എന്തോ ശക്തമായ നീക്കം നടക്കുന്നുണ്ട്. കാനഡയിൽ ഖലിസ്ഥാൻ തീവ്രവാദി നിജാർ വധിക്കപ്പെട്ടത് പ്രധാനമന്ത്രി മോദി അറിഞ്ഞു എന്ന കുറ്റപ്പെടുത്തൽ കാനഡ നടത്തിയതിന് പിന്നാലെയാണ് യു എസ് പ്രോസിക്യൂട്ടർമാർ അദാനി ഗ്രൂപ്പ് കരാർ കിട്ടാൻ ഇരുപത്തി ആറ് ദശാംശം അഞ്ച് കോടി ഡോളർ കൈക്കൂലി കൊടുത്തതായി ആരോപിച്ച് രംഗത്ത് വന്നത്. ഗൗതം അദാനിക്കെതിരെയും Adani green energy limited executive ഡയറക്ടർമാരായ സാഗർ അദാനിക്കും വിനീത് ജെയിനിനുമെതിരെയും കേസെടുത്തതായി വാർത്തകൾ പുറത്തു വന്നിരുന്നു. കേസെടുത്തതായി വാർത്തകൾ വന്നത് വളച്ചൊടിക്കുകയാണ് പ്രതിപക്ഷം നിലവിലിപ്പോൾ. ഒരു വർഷം മുമ്പ് ഹിൻഡൻബർഗ് അദാനിക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ചാർത്തിയപ്പോൾ ഡീപ് സ്റ്റേറ്റ് എന്ന രഹസ്യ സംഘത്തിലെ അംഗമായ ജോർജ് സോറസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരൻ പറഞ്ഞത് അദാനിക്കെതിരെ ആരോപണങ്ങൾ വന്നതോടെ ഇനി മോദി ദുർബലനാകുമെന്നാണ്. അതായത് അധികകാലം മോദി ഉണ്ടാകില്ല എന്നാണ് ഒരു തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിച്ചത്. അന്ന് അദാനിയെ വീഴ്ത്തുന്നതിലൂടെ മോദിയെ വളയുക എന്നതായിരുന്നു ഡീപ് സ്റ്റേറ്റിന്റെ പ്രധാന ലക്ഷ്യം. ദുർബലരായ രാജ്യങ്ങളിലെ ശക്തമായ ഭരണാധികാരികളെ അട്ടിമറിച്ച് പാവ സർക്കാരുകളെ അധികാരത്തിൽ കയറ്റി സാമ്പത്തിക നേട്ടങ്ങൾ കൊയ്യുന്ന ഗൂഢസംഘമാണ് ഡീപ് സ്റ്റേറ്റ്. ഇതിൽ അമേരിക്കൻ സർക്കാർ പ്രതിനിധികൾ മുതൽ ശതകോടീശ്വരന്മാർ, വിവിധ രാജ്യങ്ങളിലെ ജേർണലിസ്റ്റുകൾ, രാഷ്ട്രീയക്കാർ, എൻ ജി ഒകൾ എന്നിവർ അംഗങ്ങളായുണ്ട്. ആ ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനം തന്നെയാണോ ഇന്ത്യക്കെതിരെ ശക്തമായി നടക്കുന്നതെന്ന് സംശയിക്കുന്നതിൽ തെറ്റില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി മോദി സർക്കാരിനെതിരെ കാനഡയും യു എസും കേന്ദ്രീകരിച്ച് വൻ ഗൂഢാലോചനയാണ് നടക്കുന്നത് എന്നത് വ്യക്തമാണ്. ഖലിസ്ഥാൻ തീവ്രവാദത്തിനെ എതിർക്കുന്ന ശക്തമായ സർക്കാർ എന്ന പ്രതിച്ഛായ സൃഷ്ടിച്ച ശേഷം മോദിയെയും ബി ജെ പി സർക്കാരിനെയും സിഖുകാർക്കെതിരെ തിരിക്കാൻ രാഹുൽ ഗാന്ധി അമേരിക്കയിൽ ചെന്ന് ശ്രമിച്ചതും ചേർത്ത് വായിക്കേണ്ടപ്പെടുന്നുണ്ട്.
അമേരിക്കയിൽ ചെന്ന് ഇന്ത്യക്കെതിരെയും മോദി സർക്കാരിനെതിരെയും രാഹുൽ ഗാന്ധി അപമാനിക്കുന്നതും രൂക്ഷമായി വിമർശനം നടത്തുന്നതും ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗം തന്നെയാണ്. എന്തായാലും മോദിക്കെതിരായ ആരോപണത്തിൽ കാനഡയ്ക്കെതിരെ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. യു എസ് നിക്ഷേപകരിൽ നിന്ന് പണം സ്വീകരിച്ച ഊർജ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൈക്കൂലി നൽകിയിട്ടുണ്ടോ എന്ന ആരോപണത്തിൽ അന്വേഷണം നടത്താൻ ഉത്തരവിട്ടിരിക്കുകയാണ് യു എസ് പ്രോസിക്യൂട്ടർമാർ. ഇന്ത്യൻ റിന്യൂവബിൾ എനർജി കമ്പനിയായ അസ്യൂർ പവർ ഗ്ലോബൽ ലിമിറ്റഡിനെ ചുറ്റിപ്പറ്റിയാണ് അന്വേഷണം. എന്നാൽ അദാനി ഗ്രൂപ്പ് ഇതിപ്പോൾ നിഷേധിച്ചിട്ടുണ്ട്. പക്ഷേ ആരോപണം ഉയർന്നതോടെ വ്യാഴാഴ്ച മാത്രം വീണ്ടും അദാനി ഗ്രൂപ്പ് ഓഹരികളുടെ വില ഇടിഞ്ഞതിനെ തുടർന്ന് അദാനി ഗ്രൂപ്പിന് ആയിരത്തി ഇരുന്നൂറ് കോടി ഡോളറിന്റെ നഷ്ടമാണ് ഉണ്ടായത്. പക്ഷേ വരും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദാനി ഇത് തിരിച്ചു പിടിക്കും. ഏതാണ്ട് ഹിഡൻബർഗ് ആരോപണ കാലത്തുണ്ടായ തിരിച്ചടിക്ക് തുല്യമാണ് ഈ തിരിച്ചടി. ഹിഡൻബർഗ് കാലത്തും ഒരു ആരോപണമുണ്ടായി, ഓഹരി വിപണി നഷ്ടമൊന്നും അവർ അത് തരണം ചെയ്യുക തന്നെ ചെയ്തു. ഓഹരി വിപണിയിൽ അദാനിക്കുണ്ടായിരിക്കുന്നതും ഒരു നഷ്ടം തന്നെയാണ്. മാസങ്ങളോളം എടുത്താണ് ഹിഡൻബർഗ് ആരോപണം വലിച്ചെറിഞ്ഞ ചെളി കഴുകിക്കളയാൻ അദാനിക്കായത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വമ്പൻ തിരിച്ചടി. എന്തായാലും വിദേശത്ത് അദാനിക്കെതിരെ വൻ കരുനീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് പറയാൻ. അമേരിക്കൻ നിക്ഷേപകരിൽ നിന്നുൾപ്പെടെ വിവിധ പദ്ധതികൾക്കായി അദാനി ഗ്രൂപ്പ് കമ്പനികൾ നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണോ അദാനിക്ക് ലക്ഷ്യം വെച്ച് അമേരിക്ക ഒരു ആക്രമണം ഇപ്പോൾ നടത്തുന്നത് എന്നും ഒരു സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം യു എസ് സർക്കാരിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ പോലും അദാനി ഗ്രൂപ്പ് കമ്പനിക്ക് സഹായം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം U S International Development Finance Corporation ശ്രീലങ്കയിലെ അദാനിയുടെ തുറമുഖ ടെർമിനലായ സഹായം നൽകിയിരുന്നു. അമ്പത്തഞ്ച് ദശാംശം മൂന്ന് കോടി ഡോളറാണ് അന്ന് ധനസഹായം നൽകിയത്. എന്തായാലും ഭാരതത്തെ അട്ടിമറിച്ച് അധികാരത്തിലേറാൻ വേണ്ടി രാഹുൽ ഗാന്ധി നടത്തുന്ന വൃത്തികെട്ട രാഷ്ട്രീയമായ the deep state എന്ന ഒരു കഥയാണ്, ഒരു കളിയാണ് രാഹുൽ ഗാന്ധി ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കളിയിൽ രാഹുൽ ഗാന്ധിക്ക് കാലിടറുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഭാരതത്തെ തകർക്കാനാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ശ്രമിക്കുന്നത്.